ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. ഈ ദേഹത്തിൽ നിന്നും വേറെയാണ്. പരമാത്മാവിൻ്റെ സ്നേഹിയാണ്. ഞാൻ പരമാത്മ സ്നേഹത്തിൻ്റെ അധികാരിയാത്മാവാണ്. പരമാത്മസ്നേഹം വിശ്വത്തിൽ കോടികളിലും ചില ആത്മാക്കൾക്ക് മാത്രം പ്രാപ്തമാകുന്നു. ഇത് നിസ്വാർത്ഥ സ്നേഹമാണ്. കേവലം പരമാത്മാവ് മാത്രമാണ് കുട്ടികൾക്ക് നിസ്വാർത്ഥ സ്നേഹം നൽകുന്നത്. ഞാൻ പരമാത്മ സ്നേഹത്തിൻ്റെ അധികാരി ആത്മാവാണ്. പരമാത്മ സ്നേഹം ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വിശേഷ ആധാരമാണ്. ബ്രാഹ്മണ ജീവിതത്തിൻ്റെ പ്രാണനാണ്. ഈ ബ്രാഹ്മണ ജീവിതം എത്ര രമണീകമാണ്. എവിടെയാണോ ബാബയുടെ സ്നേഹമുള്ളത് അവിടെ സർവവും സഹജമാണ്, സരളമാണ്. എനിക്ക് കേവലം ഒരു പരമാത്മാവിനോട് മാത്രം സത്യമായ സ്നേഹമുണ്ട്. ഞാൻ പരമാത്മ സ്നേഹത്തിൽ ലവലീനമായ ആത്മാവാണ്. പരമാത്മ ആകർഷണത്തിൽ ലവലീനമായിരിക്കുന്നു. പരമാത്മ സ്നേഹത്തിൽ ലവലീനമായി ഞാൻ ആത്മാവ് അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭൂതിയിലാണ്.
ഈ അലൗകിക ജീവിതത്തിൽ ഞാൻ പരിശ്രമത്തിൽ നിന്നും മുക്തമായിരിക്കുന്നു. ഇപ്പോൾ പഴയ സംസ്കാരങ്ങളുടെ ആകർഷണമില്ല. പഴയ ലോകം, പഴയ സംബന്ധം, പദാർത്ഥം ഇവയിൽ യാതൊരു ആകർഷണവുമില്ല. ഞാൻ ബാപ് സമാനമായിരിക്കുന്നു. ഓരോ ആത്മാവിൻ്റെയും സ്നേഹിയും സഹയോഗിയുമാകുന്നു. എനിക്ക് പരമാത്മസ്നേഹിയായി സർവർക്കും സ്നേഹവും സഹയോഗവും നൽകണം. ഇന്ന് ബാപ്ദാദ പരമാത്മസ്നേഹത്തിന് പാത്രമായ ആത്മാക്കളെ കാണുകയാണ്. ഞാൻ പരമാത്മസ്നേഹത്തിൻ്റെ ആനന്ദമയ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. പരമാത്മസ്നേഹം അനേക ജന്മങ്ങളുടെ ദുഃഖങ്ങളെ ഒരു സെക്കൻഡിൽ സമാപ്തമാക്കി തരുന്നു. ഈ സ്നേഹം സർവശക്തി സമ്പന്നമാണ്. നിർബല ആത്മാക്കളെ ശക്തിശാലിയാക്കുന്നു. ബാപ്ദാദ ഓരോ കുട്ടികൾക്കും ഹൃദയം കൊണ്ട് വരദാനം നൽകുന്നു. സദാ പരമാത്മസ്നേഹത്തിൻ്റെ ഊഞ്ഞാലിലാടുന്ന അവിനാശി രത്നമായി ഭവിക്കൂ. ഈ സ്നേഹത്തിൻ്റെ ഊഞ്ഞാലിൽ നിന്നും മനസ്സാകുന്ന പാദം ഞാൻ താഴെ വയ്ക്കുന്നില്ല. ഞാൻ പരമാത്മസ്നേഹത്തിൽ മുഴുകിയിരിക്കുന്നു.
ലവ്ലീന ആത്മാക്കളുടെ സർവശക്തികൾക്കു മുന്നിൽ മായക്ക് കണ്ണുയർത്തി നോക്കാൻ പോലും സാധ്യമല്ല. എൻ്റെ മൂന്നാമത്തെ നേത്രം, ജ്വാലാമുഖി നേത്രം, മായയെ ശക്തിഹീനമാക്കുന്നു. ഞാൻ സന്തോഷത്തോടെ സർവശക്തികളുടെയും ആധാരത്തിൽ മായയോട് വിട പറയുകയാണ്. ദുർബലതയുടെ കാരണത്താൽ മായയോട് ആഹ്വാനം ചെയ്യുകയില്ല. ഞാൻ സദാ ഓർമ്മയുടെയും സേവനത്തിൻ്റെയും ഉണർവിലും ഉത്സാഹത്തിലും കഴിയുന്നു. ഉത്സാഹത്തിൽ കഴിയുക, മറ്റുള്ളവരെയും ഉത്സാഹത്തിൽ കൊണ്ടുവരിക, ഇതാണ് ബ്രാഹ്മണരുടെ കർത്തവ്യം. ബാപ്ദാദ എല്ലാ കുട്ടികളോടും ഈ ശുഭഭാവന വെക്കുകയാണ്. ഈ വർഷത്തിൽ നെഗറ്റീവ് വേസ്റ്റ് ദൃഷ്ടികോണം സമാപ്തമാക്കൂ. സ്നേഹം നൽകൂ, ശക്തി നൽകൂ. വ്യർത്ഥവും നെഗറ്റീവുമായ കാര്യങ്ങളെ ഹൃദയത്തിൽ ധാരണ ചെയ്യുന്നത് അവഗണിക്കൂ. മനസ്സിലും ബുദ്ധിയിലും നെഗറ്റീവ് ധാരണയാകരുത്. നെഗറ്റീവിനെ പരിവർത്തനപ്പെടുത്തി ഹൃദയത്തിൽ ചേർക്കൂ. അപ്പോൾ അവർക്ക് പരമാത്മാ അവാർഡ് ലഭിക്കുന്നു. ഈ വർഷം വിട നൽകുന്നതിൻ്റെയും ആശംസകളുടെയും വർഷമാണ്.
ഏത് സങ്കല്പം ചെയ്തുവോ അത് പ്രായോഗികമാക്കുന്നവർക്ക് ബാപ്ദാദയുടെ എക്സ്ട്രാ സഹായം ലഭിക്കുന്നു. ഞാൻ കേവലം ദൃഢമായിരിക്കുന്നു. സങ്കല്പമാകുന്ന പാദം ഇളക്കരുത്. അചഞ്ചലമായിരുന്നാൽ ബാപ്ദാദയുടെ എക്സ്ട്രാ സഹായത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുന്നു. കേവലമെടുക്കുന്നതിനുള്ള ശക്തി വേണം. ഡ്രാമ പേപ്പർ കൊണ്ടുവരുന്നു. ഒരു ബലം, ഒരു വിശ്വാസം. സങ്കല്പമാകുന്ന പാദം ശക്തിയായി വെക്കൂ. ഞാൻ അചഞ്ചലമായിരിക്കുന്നു. സംഭവങ്ങളുടെ മേഘങ്ങൾ താഴെയാണ്, ഞാൻ ഉപരിയാണെന്ന അനുഭവം ചെയ്യുന്നു. സംഭവങ്ങളുടെ മേഘങ്ങൾ ശിഥിലമാകാനുള്ളതാണ്, നിലനിൽക്കാനുള്ളതല്ല. ഞാൻ പറക്കുന്ന കലയുടെ സ്റ്റേജിൽ സ്ഥിതി ചെയ്യുന്നു. എത്രത്തോളം സമയം സമീപം വന്നുകൊണ്ടിരിക്കുന്നുവോ അത്രയും പുതിയ പുതിയ പ്രശ്നങ്ങൾ, സംസ്കാരങ്ങൾ, കർമ്മക്കണക്കുകളുടെ കാർമേഘങ്ങൾ വരുന്നു. ഇവിടെ തന്നെ എല്ലാം തീർപ്പാക്കണം. സംഗമത്തിൻ്റെ അന്തിമ സമയത്തിൽ എല്ലാ കർമ്മക്കണക്കുകളും ഇവിടെ തന്നെ തീർപ്പാക്കണം. ഞാൻ പറക്കുന്ന കലയിലൂടെ സകാശിലൂടെ പരിവർത്തനം ചെയ്യുന്നു, പരിഭ്രമിക്കുന്നില്ല. പരിഭ്രമിക്കുമ്പോൾ ശസ്ത്രം അഥവാ ശക്തികൾ കൈകളിൽ നിന്നും വീണു പോകുന്നു, അപ്രത്യക്ഷമാകുന്നു. ഞാൻ ത്രികാലദർശിയാകുന്നു, നിർഭയനാകുന്നു.
ആര് എങ്ങനെയായാലും ഞാൻ ഹൃദയം കൊണ്ട് സ്നേഹം നൽകുന്നു, ശുഭഭാവന വയ്ക്കുന്നു, ദയ കാണിക്കുന്നു. വിനീതനായി അവരെ മുന്നിൽ വെച്ച് മുമ്പോട്ടുയർത്തുന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. സദാ ഉത്സാഹത്തിൻ്റെയും ഉണർവിൻ്റെയും സഹയോഗം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നു. കാരണമാകുന്ന നെഗറ്റീവിനെ പരിഹാരമാകുന്ന പോസിറ്റീവാക്കി മാറ്റുന്നു. ബാബയുടെ ശ്രേഷ്ഠ വരദാനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഇമർജ് ചെയ്യുന്നു. പവിത്രതയുടെ രാജകീയതയിലൂടെ ശ്രേഷ്ഠ ജീവിതത്തിൻ്റെ തിളക്കം കാണിക്കുന്ന വിശേഷത സമ്പന്നരായി ഭവിക്കൂ. ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വിശേഷതയാണ് പവിത്രതയുടെ രാജകീയത. സങ്കല്പത്തിൽ പോലും അപവിത്രതയുടെ പേരടയാളം ഉണ്ടാവില്ല. ഏതൊരു വികാരവും അഥവാ അശുദ്ധിയുടെയും പ്രഭാവമുണ്ടാകരുത്. അപ്പോൾ പറയും വിശേഷതാ സമ്പന്ന ബ്രാഹ്മണ ആത്മാവ് എന്ന്. ആര് സ്വയത്തിൻ്റെ ദർശനം ചെയ്യുന്നുവോ അവർ സദാ പ്രസന്ന ചിത്തരാവുന്നു, സർവപ്രാപ്തിയുടെ അധികാരിയാകുന്നു. ഞാൻ സാകാര സ്വരൂപത്തിൻ്റെ സ്മൃതി ഉപേക്ഷിച്ച് ആര ആകാരി മാലാഖ സ്വരൂപം ധാരണ ചെയ്യുന്നു. ഈ അഭ്യാസത്തിലൂടെ അന്തിമ സമയത്തിൽ പാസ്സാകാൻ കഴിയും. ഓം ശാന്തി.